നമസ്കാരം. hema committee report പുറത്തു വന്നതോടെ മലയാള സിനിമാ ലോകത്ത് നിലനിൽക്കുന്ന ഭീകരമായ പല ചൂഷണങ്ങളുടെ കഥകൾ ഓരോന്നായി പുറത്തു വരികയാണ്. എത്രത്തോളം ഭീകരമാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അടിമുടി സ്ത്രീവിരുദ്ധമാണ് മലയാള സിനിമയെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്ന കാര്യം. എന്നാൽ മലയാള സിനിമയ്ക്കും അപ്പുറം ഹോളിവുഡിനെ പിടിച്ചുകുലുക്കിയ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണത്തിന്റെ റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. മിറാമാക്സ് സ്റ്റുഡിയോ സ്ഥാപകനും ഹോളിവുഡ് നിർമ്മാതാവുമായ harvey weinstein ആയിരുന്നു ആ കഥയിലെ വില്ലൻ. harvey weinstein ഇപ്പോൾ 23 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. metoo ആരോപണങ്ങളിൽ ഉയർന്നു കേട്ട പേര് കൂടിയാണ് ഹാർവിയുടേത്. ഹാർവി വെയിൻസ്റ്റൈനെതിരെ 25 നടിമാരടക്കം 50-ലധികം സ്ത്രീകളാണ് ലൈംഗിക ചൂഷണ പരാതിയുമായി രംഗത്ത് വന്നത്. പ്രശസ്ത ഗായിക മഡോണ, ഹോളിവുഡ് നടിമാരായ ലൂസിയ ഇവാൻസ്, സൽമ ഹേക്ക് തുടങ്ങിയവർ ഇയാൾക്കെതിരെ പരാതി ഉന്നയിച്ചു. metoo മൂവ്മെന്റിനെ തുടർന്നാണ് ഈ ആരോപണങ്ങൾ പുറത്തു വന്നത്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്താനുള്ള ക്യാമ്പയിനായിരുന്നു metoo movement. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വെയിൻസ്റ്റൈനെതിരെ പരാതി വന്നതും തടവ് ശിക്ഷ ലഭിച്ചതും. ലോകമെങ്ങുമുള്ള metoo പ്രതിഷേധ ജ്വാലയ്ക്ക് തിരികൊളുത്തിയത് വെയിൻസ്റ്റൈന്റെ ഇത്തരം നടപടികൾ തന്നെയായിരുന്നു. ഹോളിവുഡിലെ ഉന്നതനായ harvey weinstein ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന വെളിപ്പെടുത്തലുമായി ഒട്ടേറെ പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കെ metoo എന്ന ഹാഷ്ടാഗുമായി നടി അലീസ മിലാനോ സ്വന്തം അനുഭവങ്ങൾ 2017 ഒക്ടോബർ 15-ന് ഉച്ചയ്ക്ക് ട്വീറ്റ് ചെയ്തതാണ് ലോകത്തെമ്പാടും metoo വെളിപ്പെടുത്തലുകൾക്ക് തുടക്കമിട്ടത്. 2017 ഒക്ടോബർ 5-ന് ന്യൂയോർക്ക് ടൈംസ് പത്രമാണ് വെയിൻസ്റ്റൈനെതിരെ ആരോപണങ്ങൾ പുറത്തുവിട്ടത്. ബലാത്സംഗം, ലൈംഗിക അതിക്രമം, ലൈംഗിക ചൂഷണം തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ഉയർന്നു. കഴിഞ്ഞ 30 വർഷക്കാലമായി ഇയാൾ നടത്തിവന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കഥകളും പുറത്തു വന്നു. പ്രശസ്തരായ നടികളും അറിയപ്പെടാത്തവരുമൊക്കെ പല വിധത്തിൽ തങ്ങൾ നേരിട്ട പീഡനങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ആരോപണങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി ഉയർന്നതോടെ വെയിൻസ്റ്റൈന് പല പദവികളും നഷ്ടമാവുകയായിരുന്നു. ആദ്യം ഇയാൾ രൂപം കൊടുത്ത the weinstein കമ്പനിയിൽ നിന്ന് പുറത്തായി. തൊട്ടു പിന്നാലെ ഹോളിവുഡിലെ നിർമ്മാതാക്കളുടെ സംഘടനയായ Academy of Motion Picture Arts and സയൻസിൽ നിന്നും പുറത്താക്കി. 2018 ജൂലൈയിൽ ന്യൂയോർക്ക് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ആദ്യ കേസിൽ 23 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. രണ്ടാമത്തെ കേസിൽ 24 വർഷം തടവും. ഇപ്പോൾ 12 കേസുകളുടെ വിചാരണ നടക്കുകയുമാണ്. അമേരിക്കൻ ചലച്ചിത്ര നിർമ്മാതാവ് ബോക്സ് ഓഫീസിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ഷേക്സ്പിയർ ഇൻ ലവും പൾപ്പ് ഫിക്ഷനും ഉൾപ്പെടെ സിനിമകൾ നിർമ്മിച്ചു. മിറാമക്സ് എന്ന ബാനറിലാണ് weinstein സിനിമകൾ ഇറക്കിയത്. ഓസ്കാർ പുരസ്കാരം നേടിയ വിഖ്യാത സംവിധായകൻ ക്വെന്റൈൻ ടെറാന്റിനോയുടെ ഒട്ടുമിക്ക സിനിമകൾ നിർമ്മിച്ചതും ഇയാളായിരുന്നു. മിറാമാക്സിലൂടെ ഇറങ്ങിയ ചിത്രങ്ങൾക്കെല്ലാം കൂടി 300-ലേറെ ഓസ്കാർ നാമനിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. അതേസമയം ഇത്രത്തോളം ഭീകരമെന്ന് പറയാനാവില്ലെങ്കിലും hema committee report പ്രകാരം മലയാളത്തിലെയും സ്ഥിതി അത്ര മോശമല്ല. സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ WCC അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായെന്ന് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കും സിനിമയിൽ ചൂഷണങ്ങൾക്കെതിരെ സംസാരിച്ചതിന് അവരെ വാസ്തവത്തിൽ സിനിമയ്ക്ക് പുറത്തു നിർത്തുകയായിരുന്നു. WCC അംഗങ്ങളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് ഒട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞതായും അംഗങ്ങൾ പറയുന്നു. WCCയുടെ സ്ഥാപക അംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമായിരുന്നു അവസരങ്ങൾ ലഭിച്ചത്. സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാടായിരുന്നു ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ലെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണ്. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുതെന്നുമുള്ള സ്വാർത്ഥ താല്പര്യമെന്നോ വേണം ഈ മൊഴികളെ വിലയിരുത്തേണ്ടതെന്നും കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്.